അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാന ഭാഗത്ത് ഖൈബറിലെ വത്തീഹ് സുലാലിൻ എന്നീ രണ്ട് കോട്ടകളിലുള്ള ജൂതന്മാരെ 14 ദിവസം മുസ്ലിമീങ്ങൾ ഉപരോധിക്കുകയുണ്ടായി. അങ്ങനെ ചെറുത്തു നിൽക്കാൻ സാധിക്കാതെ വരികയും നാശം അവർ ഉറപ്പിക്കുകയും ചെയ്തപ്പോൾ അവർ അവരുടെ രക്തങ്ങളുടെ സംരക്ഷണത്തിൻ്റെ മേലും ഖൈബറിൽ നിന്ന് സന്താനങ്ങളുമായിട്ട് പുറപ്പെടാം എന്ന കാര്യത്തിലുമൊക്കെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സന്ധിയിലേർപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബറിൽ തന്നെ തങ്ങാൻ അവർക്ക് അനുവാദം നൽകുകയും ചെയ്തു. പിന്നീട് അവരിൽ നിന്ന് വഞ്ചനയും ചതിയും ഉണ്ടായപ്പോൾ അതിൻ്റെ അനന്തരഫലം എന്തായിരുന്നു എന്നതാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ആഖിബത്തുൽ മക്രി വഉഖൂബത്തുൽ ഖദ്രി, വഞ്ചനയുടെ അനന്തരഫലവും ചതിയുടെ ശിക്ഷയും. ആന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ശറത്ത അലൽ യഹൂദ്, ജൂതന്മാരുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപാധി വെച്ചിരുന്നു. ഐന്ദ തഅ്മീനിഹിം അല അൻഫുസിഹിം വദറാരിഹിം വഅംവാലിഹിം, അവരുടെ ശരീരങ്ങൾക്കും സന്താനങ്ങൾക്കും അവരുടെ സമ്പത്തിനും സുരക്ഷിതത്വം നൽകുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജൂതന്മാരോട് ഉപാധി വെച്ചിരുന്നു. അല്ലാ യക്തുമു ശൈഅൻ, അവരൊന്നും മറച്ചു വെക്കരുതെന്ന്. ഫൈൻ ഫഅലു ദാലിക, അങ്ങനെ വല്ലതും അവരെ മറച്ചു വെച്ചാൽ ഫലാ ദിമ്മത്തലഹും വലാ അഹദ, പിന്നെ അവർക്ക് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഉത്തരവാദിത്തമുണ്ടാവുകയോ അതല്ലെങ്കിൽ റസൂലുള്ളാഹി തങ്ങളോട് അവർ നടത്തിയ കരാറ് പാലിക്കപ്പെടുകയോ ഇല്ല. അങ്ങനെ ഫഗയ്യബു മസ്കൻ ഫീഹി മാലുൻ വഹുലി ലി ഹുയയ്യിബിൻ അഖ്തുബ്, ഹുയയ്യിബിൻ അഖ്തുബിൻ്റെ സമ്പത്തും ആഭരണവും അടങ്ങിയ ഒരു ബാഗ് അവർ ഒളിപ്പിച്ചു വെച്ചു. കാനഹ്തമലഹു മാഹു ഇലാ ഖൈബറ, ഹുയൈ ബിൻ അഖ്തുബ് ആ ബാഗ് ഖൈബറിലേക്ക് കൊണ്ടുവന്നതായിരുന്നു. ഹീന ഉജ്ലിയത് ബനു നളീർ, ബനു നളീറിന് നാട് കടത്തപ്പെട്ട സന്ദർഭത്തിൽ. വല്ലദീ തവല്ല കിത്മാനഹു റജുലാനി മിൻ ബനി അബിൽ ഹഖീഖ്, ബനു അബുൽ ഹഖീഖിൽ നിന്നുള്ള രണ്ടാളുകളാണ് അത് രഹസ്യമാക്കി വെക്കുന്ന കാര്യം ഏറ്റെടുത്തത്. കിനാനത്ത് ബിൻ റബിയ ഇബ്നു അബിൽ ഹഖീഖ് ഹുയൈ ഇബ്നു റബി ഇബ്നു അബിൽ ഹഖീഖ്, ഇബ്നു അബിൽ ഹഖീഖായ അബുൽ ഹഖീഖിൻ്റെ മകൻ കിനാനത്ത് ബിൻ റബിയും അബുൽ ഹഖീഖിൻ്റെ മകൻ ഹുയൈബിന് റബിയുമാണ് അത് മറച്ചു വെക്കുന്ന കാര്യം, രഹസ്യമാക്കി വെക്കുന്ന കാര്യം ഏറ്റെടുത്തത്. അങ്ങനെ വഹലഫ അന്നഹും അൻഖദൂഹു അൻഫഖൂഹു ഫിൽ ഹർബ്, അങ്ങനെ ആ കീസ്, അതിലുള്ള സമ്പത്ത് യുദ്ധത്തിൽ അവർ വിനിയോഗിച്ചു എന്ന് സത്യം ചെയ്ത് പറഞ്ഞു. വലം യബ്ഖ മിൻഹു ഷൈ, ഇനി അതിൽ നിന്ന് ഒന്നും തന്നെ ബാക്കിയാകുന്നില്ലെന്ന് അവർ സത്യം ചെയ്ത് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ബരിയത്ത് മിൻകുമ ദിമ്മത്തുല്ലാഹി വ ദിമ്മത്തു റസൂലിഹി, അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും ഉത്തരവാദിത്വം നിങ്ങൾ രണ്ടുപേരിൽ നിന്നും ഒഴിവായിരിക്കുന്നു. ഇൻകാന ഇൻദകുമ, ആ ബാഗ്, ഇൻകാന ഇൻദകുമ, ആ ബാഗ് നിങ്ങളുടെ അടുക്കൽ ഉണ്ടെങ്കിൽ. ഫഖാല, അങ്ങനെ അവർ രണ്ടുപേരും പറഞ്ഞു, നാം, അതെ. ഫഅസ്ഹദ സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹിം ബിദാലിക, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കെതിരെ ഈ കാര്യത്തിൽ സാക്ഷ്യം വഹിച്ചു. സുമ്മ അലിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ കലാമി ഗുലാമിൻ ലഹുമ മൗലിയ ദാലിക്കൽ കൻസ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രണ്ടാളുകളുടെയും ഗുലാമിൽ നിന്നും ആ നിധിയുടെ സ്ഥാനം എവിടെയാണെന്ന് മനസ്സിലാക്കി. ഫഅർസല ഇലൈഹി, അങ്ങനെ ആ സ്ഥാനത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളെ വിട്ടു. ഫൗത്തിയ ബിഹി, അത് കൊണ്ടുവരപ്പെട്ടു. ഫഖവ്വമ ബി അശ്റത്തി ആലാഫി ദീനാർ, അങ്ങനെ 10,000 ദീനാറിന് അത് വില നിശ്ചയിച്ചു. ഫളറബ അയനാഖുഹുമ, ഈ രണ്ടാളുകളുടെയും പെരടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെട്ടിക്കളഞ്ഞു. വസബ അഹ്ലഹുമ, ഇവരുടെ കുടുംബത്തെ അല്ലാഹു തആല റസൂലുള്ളാഹി തങ്ങൾ തടവിലാക്കുകയും ചെയ്തു. ഇതായിരുന്നു അവരുടെ ചതിയുടെ അനന്തര ഫലം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.